സംഘടനകൾ വളരെ അനാവശ്യമായി ഉണ്ടാക്കിയ, മാധ്യമങ്ങൾ വഷളാക്കിയ ഒരു വിവാദമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടായി നിയമം മൂലം നിശ്ചയിക്കപ്പെട്ടതാണ്. രാജ്യത്തിലെ എല്ലാ മതവിഭാഗങ്ങളും അത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. Muslim സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് പാലിക്കുന്നതിന് മതപരമായ എന്തെങ്കിലും തടസ്സങ്ങളില്ല. സർക്കുലർ വിവാദ കാലത്ത് തന്നെ Solidarity വ്യക്തമാക്കിയതുപോലെ വിവാഹപ്രായം എന്നത് ഒരു ശരീഅ വിഷയം അല്ല. അതുകൊണ്ട് തന്നെ ഈ നിയമത്തിൽ Muslim സമുദായത്തിനോ പെൺകുട്ടികൾക്കോ പ്രത്യേകാവകാശങ്ങളുടെ ആവശ്യവും ഉത്ഭവിക്കുന്നില്ല. മതപ്രമാണങ്ങളിൽ വിവാഹപ്രായത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും നിർണയിച്ച് പറയാത്തത് കൊണ്ട് തന്നെ രാജ്യത്തിലെ പൊതുനിയമം പാലിക്കുക എന്നതാണ് Muslim സമുദായവും ചെയ്യേണ്ടത്. ശരീഅത്തിൽ ഖുർആനിലും സുന്നത്തിലും നിർണിത വിധികളില്ലാത്ത കാര്യത്തിൽ Muslim സമൂഹത്തിൻ്റെ പൊതു അഭിപ്രായം, ഇജ്മാ, അല്ലെങ്കിൽ ഒരു വിധിയുടെ താരതമ്യം, ഖിയാസ്, ഇത്തരത്തിലുള്ള നിയമസ്രോതസ്സുകളൊന്നും ഒരു കാര്യത്തിലില്ലെങ്കിൽ നാട്ടിൻ്റെ പൊതുസമ്മതികളും പൊതുനിയമങ്ങളും പൊതുവഴക്കങ്ങളും പാലിക്കണം എന്നതാണ് Shareehath ആവശ്യപ്പെടുന്നത്. അതിനാണ് ശരീഅത്തിൻ്റെ സ്രോതസ്സുകളിലൊന്ന് ഉറുഫാണ് എന്ന് പണ്ഡിതന്മാർ, നിദാനശാസ്ത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നതിൻ്റെ കാരണമതാണ്. ആ അർത്ഥത്തിൽ ആലോചിക്കുമ്പോൾ Muslim പെൺകുട്ടികളുടെ വിവാഹപ്രായത്തിൻ്റെ കാര്യത്തിൽ ശരീഅത്തിൽ നിർണിത നിയമമില്ല എന്നതിനേക്കാൾ കുറെ കൂടി ശരി രാജ്യത്തിൻ്റെ നിയമമായ പതിനെട്ട് വയസ്സ് എന്നതാണ് ശരീഅത്തിൻ്റെ നിയമം എന്നതാണ് രാജ്യത്തെ നിലവിലുള്ള സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം. വിവാഹ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇതിലുള്ള മറ്റൊരു കാര്യം. നിയമം ഇതായിരിക്കെ തന്നെ രാജ്യത്തെ മറ്റ് പല നിയമങ്ങളും ലംഘിക്കപ്പെടുന്നത് പോലെ ഈ നിയമവും ലംഘിക്കപ്പെട്ടുകൊണ്ട് Muslim സമുദായത്തിൽ മാത്രമല്ല എല്ലാ സമുദായങ്ങളിലും വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. അവർക്ക് നിയമം നിശ്ചയിച്ച ശിക്ഷ ലഭിക്കേണ്ടതാണ്. അത് നടത്തിയ രക്ഷിതാക്കൾ, അതേപോലെ ഭാഗവാക്കായവർക്ക് ശിക്ഷ ലഭിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം അതിനപ്പുറത്ത് അവരുടെ പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ട്. അത് വിവാഹം രജിസ്റ്റർ ചെയ്യപ്പെടാതെ പോകുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നത്. അത്തരം വിവാഹങ്ങളും രജിസ്റ്റർ ചെയ്തു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുക എന്നതാണ് പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെടാതിരിക്കാൻ ചെയ്യേണ്ടത്. ശൈശവ വിവാഹത്തിൻ്റെ ശിക്ഷയിൽ ഒരിക്കലും അവർക്ക് പാസ്പോർട്ട് ലഭിക്കാതിരിക്കുക, പൗരാവകാശങ്ങൾ ലഭ്യമാവാതിരിക്കുക എന്നത് ഇല്ല. അങ്ങനെ ഉണ്ടാവുക എന്നത് വലിയ ഒരു ഭരണകൂട ഭീകരതയാണ്. ഇതൊരു മതപ്രശ്നമോ ഒന്നുമല്ല. ഇതിനെ ഈ അർത്ഥത്തിൽ മനസ്സിലാക്കുകയും പരിഹരിക്കുകയും ചെയ്യണം എന്നാണ് Solidarity യൂത്ത് മൂവ്മെൻറ്റിന് ആവശ്യപ്പെടാനുള്ളത്.